ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പച്ചമാങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണേ. ഒരു വെറൈറ്റി കറിയായി ചെയ്യാൻ പോകുന്നത്. നമ്മൾ കടുമാങ്ങയൊക്കെ അല്ലേ ചെയ്യുന്നത്, ഇതുകൊണ്ട് നമുക്കൊരു വെറൈറ്റി ഒരു കറി ഉണ്ടാക്കാമേ. ഇത് മാങ്ങ, ഒരു മാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്, അരിഞ്ഞ് അരിഞ്ഞ് ഇനി ഞാനത് ചെയ്ത് കാണിക്കാം. ഞാൻ ഇനി ചട്ടി ചൂടായേ, ഈ ചട്ടിക്കകത്താണ് വെക്കുന്നത്. ചട്ടിയിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചേ, എണ്ണ ഒഴിച്ചു ചട്ടി ഒന്ന് ചൂടാകട്ടെ. ഇച്ചിരി കടുക് ഇടുവാണേ. കടുക് ഉലുവ ഇടുവാണേ. ഇനി ഉലുവ ഇടുന്നു. ഇത്രയും കുറച്ച് ജീരകം, ഇതൊന്ന് പൊട്ടട്ടെ. പോകാം. കറിവേപ്പില ഇടുവാണേ. ഇനി മാങ്ങ ഇതിനകത്തോട്ട് ഇടാമേ. ഇതിനകത്ത് ഒരു മാങ്ങ അരിയാനുണ്ടായിരുന്നു, അതിനകത്തോട്ട് ഇട്ട് ചെറുതായിട്ടൊന്ന് വാടട്ടത്. ചെറുതായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകളിടാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളെപ്പോഴും ഒരു മാങ്ങ പിന്നെ മാങ്ങ ചുമ്മാ തേങ്ങ അരച്ചല്ലേ കറി വെക്കുന്നത്. ഇത് തേങ്ങ ഒന്നും ചേർക്കുന്നില്ല, തേങ്ങ ചേർക്കാതുള്ള കറിയാണ് ചെയ്യുന്നത്. ഇപ്പം മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പം ഇത് നല്ല ചോറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്. ഒന്ന് ചെയ്ത് നോക്കണേ. ചെറുതായിട്ടൊന്ന് വാടി ഇത്. ഇനി ബാക്കി ചേരുവകൾ ചേർക്കാമേ. ഇത് നമ്മളിനി മുളക് പൊടി ചേർക്കുന്നേ. മുളക് പൊടി 1.5 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല. മുളക് പൊടിയെ, ഇച്ചിരി കുരുമുളക് പൊടിയെ, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടിയെ, ഇത്ര ഇത് ചേർത്തേക്കുന്നത് ഇപ്പോൾ. ഇനി ഉപ്പിടാമേ. ഇച്ചിരി ഉപ്പ് ഇട്ടു. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക.
ഇനി ഇതൊന്ന് വേകട്ടെ. വെന്തിട്ട് ഒന്ന് രണ്ട് ഐറ്റം കൂടെ ചേർക്കാറുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ, തിളച്ച് വേകട്ടെ. തിളച്ചേ കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ പിന്നെ ഉപ്പും എല്ലാം ഇട്ടതാ. ഇനി സ്വല്പം കായപ്പൊടി ഇടാൻ പോവാണേ. നമ്മൾ പിന്നെ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇച്ചിരി കുറുകി വരുന്നുണ്ട്. നല്ല നല്ല ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. നമ്മൾ തേങ്ങ അരച്ചല്ലേ ഈ കറി വയ്ക്കുന്നത്. ഇത് മുളക് ചേർത്തേക്കുന്നത്, മുളക് മാത്രം. ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കാറുണ്ട്. ഇതൊന്ന് ഒന്നുകൂടി ഇതാകാനുണ്ടേ. ആയിട്ട് നമുക്ക് ചെയ്യാം. അടച്ച് വെക്കട്ടെ, ഒന്നുകൂടെ ഒന്ന് വേഗട്ടോ. അത് മാങ്ങ ഏകദേശം കുറുകിയിട്ടുണ്ടേ. നമുക്കിതിലോട്ടിനി ഒരു ഐറ്റം കൂടെ ചേർക്കാം. ഒരു സ്പൂണ് ഉണ്ട ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ ആ എരിവും പുളിയും ഒരു ബാലൻസ് ചെയ്യാൻ നല്ലതാണ്. മറ്റേ എരിവും പുളിയും അല്ലയോ, അതിന് ഒരു സ്പൂണ് ചേർത്തേക്കുന്നത്. ഇത് അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. ഒരു ശകലം കൂടെ ഒന്ന് കുറുകട്ടെ. എന്നിട്ട് ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. നിങ്ങളൊന്നെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഒരു ശകലം കൂടെ ഒന്ന് കുറുകാനുണ്ടേ. വീണ്ടും കുറുകിയേ നല്ല നല്ല മണം അടിക്കുന്നുണ്ട്. കായത്തിൻ്റെയും ഉലുവായുടെയും ഒക്കെയുള്ള ഒരു മണവും ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റായത്. ഒന്ന് ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. കുറുകിയേ നല്ല ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല നല്ല ഒരു എരിവും പുളിയും എല്ലാം ഉപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇത് എല്ലാവരും ചെയ്ത് നോക്കണേ. എന്തേണ്ട നല്ല കുറുകിയ കറിയാണേ. നല്ല ടേസ്റ്റുണ്ട്. നല്ല ഇച്ചിരി നല്ല ഈ ഉണ്ട ശർക്കരയും കൂടെ ഒക്കെ ഇട്ടപ്പോഴത്തേനേ അതിന് ആ എരിവിനൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കണ്ടോ. എരിവും പുളിയും എല്ലാം. എല്ലാവരും ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.